ഇന്നത്തെ ബിൻസി anumol അപ്പാനി ഫൈറ്റ്, സോ അതിനെക്കുറിച്ച് തന്നെ നമുക്ക് സംസാരിക്കാം. ആദ്യം ഞാൻ ലൈവ് കണ്ടിരുന്ന സമയമാണത്. ഈ ഇടയ്ക്കൊക്കെ ബോറായ സമയത്ത് മാത്രമേ ലൈവ് സ്കിപ്പ് ചെയ്തിട്ടുള്ളൂ. ആ സമയത്ത് ലൈവ് കണ്ടിരുന്ന ഒരാളെന്നുള്ള നിലയിൽ, ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് മോശമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ആക്ച്വലി അപ്പാനിയും ബിൻസിയും തമ്മിൽ എന്തെങ്കിലും മോശമായിട്ടുള്ള ഇത് തോന്നിയിട്ടില്ല. ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള രണ്ട് സുഹൃത്തുക്കളായിട്ട് മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് എൻ്റെ അഭിപ്രായമാണ്. പക്ഷെ ഞാൻ ആ സമയത്ത് സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ പലയിടങ്ങളിലും കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകൾ, അതായത് ഇവരടുത്തടുത്തിരുന്ന് സംസാരിക്കുന്നതും ചിലപ്പോൾ കയ്യിൽ പിടിച്ചിരിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകൾ, മാനിപ്പുലേറ്റിംഗ് ആയിട്ടുള്ള ക്ലിപ്പുകളാണ്. അതുപോലെ ഇമേജുകൾ, കമന്റുകൾ, ഒരുപാട് കമന്റുകൾ, ഭയങ്കര നെഗറ്റീവ് കമന്റുകളൊക്കെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അപ്പൊ ഞാൻ സത്യത്തിൽ ആലോചിക്കുകയും ചെയ്തു, എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കേണ്ട കാര്യം? അങ്ങനെ അവർ തമ്മിൽ ഒരു കുന്തവും നമ്മളാരും കാണുന്നില്ലല്ലോ, പിന്നെ ഇവരൊക്കെ ഇത് എന്താണ് പറയുന്നത് എന്നാണ് സത്യത്തിൽ ഞാൻ അന്നത്തെ റിവ്യൂകളിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ഞാനിതിവിടെ പറയുന്നതിന് കാരണമുണ്ട്. ഇന്നത്തെ വഴക്കിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായതുകൊണ്ടാണ്. അത് മാത്രമല്ല, ഇതിന് ശേഷം ഈ അപ്പാനി ഉള്ളപ്പോൾ തന്നെയാണല്ലോ ബിൻസി പുറത്താവുന്നത്. പോകുന്ന സമയത്ത് പെട്ടെന്ന് ബിൻസി പോയിട്ട് ഹഗ് ചെയ്ത് ഭയങ്കര ഇമോഷണലായിട്ട് അപ്പാനി കപ്പടിച്ചിട്ട് വരണം എന്നൊക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്ത് പോകുന്ന കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് അന്തം വിട്ടു. ഇവർ തമ്മിൽ ഇത്രയും ക്ലോസ് ആയത് എപ്പോഴാണ്? കാരണം ഇവരൊരു രണ്ട് മൂന്ന് ദിവസം ആയതേ ഉള്ളൂ അടുത്തടുത്തൊക്കെ ഇരുന്ന് സംസാരിക്കാൻ പോലും തുടങ്ങിയിട്ട്. വളരെ പെട്ടെന്നാണ് ഇവരടുത്ത് സൗഹൃദത്തിലേക്ക് എത്തുന്നത്. അപ്പൊ എല്ലാവരുടെയും സംശയം, ഇത്രയും കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാനും കപ്പടിച്ചിട്ട് വരാനും പറയാനൊക്കെ മാത്രം ബന്ധം എപ്പോഴുണ്ടായി എന്നതായിരുന്നു കൂടുതൽ ചോദ്യം. അപ്പോഴും സത്യം പറയാലോ, എനിക്കതിനകത്തൊന്നും തെറ്റായി തോന്നിയിട്ടില്ല. ഞാൻ ഇതിനകത്ത് ഈ വുമൺ കാർഡ് എടുക്കുന്നതും ആവശ്യമില്ലാത്ത വളച്ചൊടിക്കലിനും എതിരെ എപ്പോഴും വീഡിയോ ഒരാളാണ്. ആര്യൻ ജിസേൽ വിഷയത്തിലാണെങ്കിലും ഞാൻ കൃത്യമായിട്ട് അനുമോൾക്കെതിരെ സംസാരിച്ച ഒരാളാണ്. അതുപോലെ ഓരോ കേസുകളിലും ആ ബസ്സിന്റെ ഇഷ്യൂലൊക്കെ നമ്മൾ ആ ഒരു രീതിയിൽ തന്നെയാണ് കണ്ടിട്ടുള്ളത്. ബിഗ് ബോസിനകത്ത് പോകുന്ന ആരും മറ്റേ അങ്ങ് വികാരം അങ്ങ് പൊട്ടി ഒലിച്ചു പോകുന്നവരൊന്നും അല്ല. അവർക്ക് ഉപജീവനത്തിന് വേണ്ടി, ഒരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി, ഒരു ഫെയിമിന് വേണ്ടി, കരിയർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയൊക്കെ പോകുന്നവരാണ്. പക്ഷേ ഇത് നമ്മളിങ്ങനെയൊക്കെ കരുതുമ്പോഴും പുറത്ത് കുറെ പേര് ഇവരുടെ സൗഹൃദത്തെ തെറ്റിദ്ധരിച്ചിരുന്നു എന്നതൊരു വസ്തുതയാണ്. ആ സമയത്തെ കമന്റുകളും റിയാക്ഷനുകളും ട്രോളുകളും ഒക്കെ അതിന്റെ തെളിവായിരുന്നു. അതേ സമയത്താണ് ഈ ബിൻസി പുറത്തായതിനു ശേഷം anumol ബിൻസി പുറത്താവാൻ കാരണം നമ്മുടെ അപ്പാനിയാണെന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് വഴക്കിനിടയിൽ പറയുകയും പിന്നീട് anumol പോയി അപ്പാനിയുടെ കാല് പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ അന്ന് ഇവരെല്ലാവരും ചേർന്ന് ഈ അപ്പാനി ഉൾപ്പെടെയുള്ളവർ ചേർന്ന് അനുമോളെ നമ്മൾ ബുള്ളി ചെയ്യുന്നു എന്ന് വരെ പറഞ്ഞു. അങ്ങനെ അവർ അറ്റാക്ക് ചെയ്ത സമയത്ത് കൺട്രോൾ പോയി ഒരു തവണ പറഞ്ഞതാണ്. പറഞ്ഞത് തെറ്റായി പോയി എന്ന് മനസ്സിലായിട്ടായിരിക്കും anumol പോയിട്ട് പുള്ളിയുടെ കാലിലൊക്കെ വീഴുന്ന് മാപ്പ് പറയുകയൊക്കെ ചെയ്തു. ഇന്നിപ്പോ ഇവർ ഈ വിഷയം എടുത്ത് അവിടെ സംസാരിക്കുകയാണ്. അപ്പാനിയും ഈ ബിൻസിയും തമ്മിലുള്ള ആ ഒരു ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള സൗഹൃദത്തെ സംശയ ദൃഷ്ടിയോടുകൂടി biggboss വീട്ടിലെ പലരും കണ്ടിട്ടുണ്ട്. ആദിലയും നൂറയും ശൈത്യയും അടക്കം എല്ലാവർക്കും അങ്ങനത്തെ ഒരു സംശയ ദൃഷ്ടിയോടെ തന്നെയാണ് അവിടെ പലരും കണ്ടത്. പക്ഷേ ഇപ്പൊ ഇന്ന് എന്ത് പറ്റിയെന്ന് വെച്ചാൽ എല്ലാവരും കൊണ്ടുവന്ന് അനുമോളുടെ തലയിൽ വെച്ചു കൊടുത്തു. എല്ലാവരും ഓർക്കുന്നുണ്ടാവും, ഷാനവാസ് അപ്പാനിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന പോലെ പുറകെ നടന്നു. അപ്പാനി പേടിച്ച് വിറച്ച് ഷാനവാസിനോട് പറയേക്ക എന്തൊക്കെ എന്നൊക്കെ പറഞ്ഞ് നിന്നൊരു സമയമുണ്ടല്ലോ. സോ ഇത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇന്നിപ്പോ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ബിൻസിയും അപ്പാനിയും ഉൾപ്പെടെ എല്ലാവരും കൊണ്ടുവന്നിട്ട് ഇത് അനുമോളുടെ തലയിൽ വെച്ചു കൊടുത്തിട്ട് anumol പറഞ്ഞുണ്ടാക്കിയതാക്കി. എന്തിനേറെ പറയുന്നു, ആദില പോലും കട്ടപ്പയുടെ സ്വഭാവം കാണിച്ചു. സ്വകാര്യമായി പറഞ്ഞ കാര്യമടക്കം വിളിച്ചു പറഞ്ഞിട്ട് കട്ടപ്പയുടെ സ്വഭാവമാണ് ഇന്ന് കാണിച്ചത്. ഇതിനെയാണ് നമ്മൾ കട്ടപ്പ എന്ന് വിളിക്കുന്ന വഞ്ചന. അനു പറഞ്ഞത് തെറ്റായിട്ട് തോന്നിയിരുന്നെങ്കിൽ അന്ന് റിയാക്ട് ചെയ്യണമായിരുന്നു. എന്തോന്ന് അപ്പാനിയുടെ അടുത്ത് പോയി നിന്നപ്പോ ക്ലീവേജ് കാണാമായിരുന്നു, ഇതൊക്കെ നെഗറ്റീവ് ആവില്ലേ എന്നെങ്ങാണ്ട് അനു പറഞ്ഞു ഉത്രേ. അത് അന്ന് അതന്ന് വിഷയമാക്കണമായിരുന്നു മാസങ്ങൾക്ക് മുമ്പ്. ഇന്നിപ്പോ ഇതിനെ വിഷയമാക്കിയതിലൂടെ ഒരു കട്ടപ്പയാണ് താനെന്ന് ആദിലെ പ്രൂവ് ചെയ്തു, അത്രേ ഉള്ളൂ. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. വളരെ ചീപ്പ് ഗെയിം കളിച്ചു. എല്ലാവരും ചേർന്ന് ഇത് അനുമോളുടെ തലയിലേക്ക് കൊണ്ടുവച്ചിട്ട് anumol തെറ്റുകാരിയാണ്, anumol മാത്രം മോശം, ബാക്കിയിരിക്കുന്ന എല്ലാവരും നല്ലവരായിട്ട് അങ്ങ് സ്വയം അവരെ ചിത്രീകരിക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുമ്പോൾ അപ്പാനി ഡബിൾ സ്റ്റാൻഡ് കളിച്ചു എന്ന രീതിയിൽ ബിൻസി പറയുന്നുണ്ട്. അതായത് അനുമോളടുത്ത് അപ്പാനി പറഞ്ഞത് ബിൻസിയാണ് എപ്പോഴും പുള്ളിയുടെ അടുത്ത് വന്നിരിക്കുന്നത്, പുള്ളിയല്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇത് anumol ബിൻസിയുടെ അടുത്ത് പറയുന്നു. അങ്ങനെ ബിൻസി അപ്പാനിയും തമ്മിൽ ഒരു ഉടക്കിന്റെ വക്കോളം എത്തുന്നുണ്ട്. അക്ബർ ഇടപെട്ട് അതങ്ങ് സോൾവ് ചെയ്ത് വിടുകയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ഇവിടെ അപ്പാനിയും ബിൻസിയും ഒന്നും തെറ്റ് ചെയ്തു എന്നൊന്നും പേഴ്സണലി ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയിട്ടില്ല. ഇനി ആരെങ്കിലുമൊക്കെ അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ എല്ലാ മനുഷ്യന്മാരുടെയും വായ മൂടിക്കെട്ടാനും എല്ലാവരെയും ബോധ്യപ്പെടുത്താനും നമുക്ക് പറ്റില്ലല്ലോ. ഒന്നുകിൽ നമ്മൾ ഈ ക്ലോസ് ആയിട്ടുള്ള റിലേഷൻസിലേക്ക് പോവാതിരിക്കുക, സൗഹൃദമാണെങ്കിലും ഇതുപോലുള്ള ഒരു പ്ലാറ്റ്ഫോമിനകത്ത് കുറച്ച് ബൗണ്ടറികൾ നമ്മൾ കീപ്പ് ചെയ്യണം. കൂടുതൽ ക്ലോസ് ആവാനായിട്ട് നമ്മൾ പോവരുത്. ഇനി അങ്ങനെ പോകുന്നത് ഒരു സൗഹൃദത്തിൽ ഒരു തെറ്റുമാണെന്ന് ഞാൻ കരുതുന്നില്ല. നമ്മൾ സുഹൃത്തുക്കളുടെ അടുത്തിരിക്കാറില്ലേ, കൈ പിടിക്കാറില്ലേ, എന്താണ് തെറ്റ്? അപ്പൊ അത് കണ്ടിട്ട് ആരെങ്കിലും കുരുപൊട്ടി എന്തെങ്കിലുമൊക്കെ പറയുന്നതിൽ നമ്മൾ ചെവി കൊടുക്കേണ്ട കാര്യമില്ല. ഇത് നാട്ടുകാർ കാണുന്നൊരു ഷോ ആയതുകൊണ്ട് ഇപ്പൊ എന്നെ പോലെ അത് കുഴപ്പമില്ല എന്ന് പറയുന്ന ആൾക്കാരും കാണും, അത് കുഴപ്പമുണ്ടെന്ന് കാണുന്ന ആൾക്കാരും ഉണ്ട്. സോ രണ്ട് കൂട്ടരെയും നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് വിമർശനങ്ങൾ കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നമുക്കതിൽ നാണക്കേടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യരുത്, അതിനുള്ള അവസരം ഉണ്ടാക്കരുത്, അത്രേ ഉള്ളൂ. കാരണം എല്ലാവരുടെയും വായ മൂടിക്കെട്ടാൻ നമുക്ക് പറ്റില്ല. നൂറ് കുടത്തിന്റെ വായ മൂടിക്കെട്ടാം, നൂറ് മനുഷ്യരുടെ വായ മൂടിക്കെട്ടാൻ പറ്റില്ല എന്ന് പറയുന്ന അതേ കാര്യം തന്നെയാണ് ഇവിടെ. ഇവിടെ anumol മാത്രമല്ല, ഇതിനേക്കാൾ മോശമായിട്ട് ചിന്തിക്കുകയും പറയുകയും ചെയ്ത അവർ പുണ്യാളന്മാരായിട്ട് ഇന്ന് അതിനകത്ത് ഇരിപ്പുണ്ട്. പുറത്തെ പ്രേക്ഷകരാണിത് പറഞ്ഞത്, anumol പറഞ്ഞിട്ടല്ല. ഇവിടെ ഓഡിയൻസ് സംസാരിച്ചുകൊണ്ടിരുന്ന, ഒരുപാട് ഓഡിയൻസ് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യത്തിന് anumol പറഞ്ഞത് എന്താണ്, നിങ്ങൾ കാരണമാണ് അവൾ ഇവിടുന്ന് പോയത് എന്നൊരു കാര്യം പറഞ്ഞിരുന്നു. അത് ഈ ഓഡിയൻസ് പറഞ്ഞൊരു കാര്യം തന്നെയാണ്. ഞാനത് അന്നത്തെ വീഡിയോ പറയുകയും ചെയ്തു, anumol ഇത് എങ്ങനെ മനസ്സിലാക്കി എന്നുള്ളത്. അതിന് അനുമോളെ ക്രൂശിച്ചിട്ട് എന്താണ് കാര്യം?
സി, നിങ്ങൾ അല്ലെങ്കിൽ ഓഡിയൻസിനെ പറയും, ഇത് ആരാണോ കമന്റ് ചെയ്തത്, ആരാണോ ഈ അഭിപ്രായം പറഞ്ഞത്, അവരെയല്ലേ പറയേണ്ടത്. മാത്രമല്ല നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പുള്ളപ്പോൾ നമ്മൾ എന്തിനാ എല്ലാവരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യം? ഇവിടെ സത്യം പറഞ്ഞാൽ ഒരു കാര്യവുമില്ലാതെ ഇന്ന് ഈ ഒരു വിഷയം വീണ്ടും എടുത്തിട്ട് ചർച്ചയാക്കിയിട്ട് വീണ്ടും ഈ പഴയ കാര്യങ്ങളെ എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് ഒരു അവസരമാണ് അപ്പാനിയും അതുപോലെ ബിൻസിയും ഒക്കെ ക്രിയേറ്റ് ചെയ്തത്. കാരണം നിങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് കാണുന്ന ഒരുമാതിരിപ്പെട്ട കുറെ പ്രേക്ഷകർക്ക് അറിയാം. ചിലർ സംശയിക്കുന്നുണ്ടെങ്കിൽ സംശയിച്ചോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ വന്നത് പറഞ്ഞിട്ടുണ്ടോ ഓൾറെഡി. ഇതിന് പോയി നിങ്ങൾ അനുമോളെ കുറ്റപ്പെടുത്തിയത് കൊണ്ട് നിങ്ങൾ സേഫ് ആവുമെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? നിങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തിനാണ് അനുമോളെ കുറ്റപ്പെടുത്തിയത്? മാത്രമല്ല ഷാനവാസിനോട് പറയാൻ പേടി, നേരിട്ട് പറയാൻ. ഷാനവാസിനോട് മിണ്ടുന്നില്ല. അനുമോളെക്കാൾ കൂടുതൽ ഈ വിഷയം പറഞ്ഞ ഷാനവാസാണ്. പുള്ളിയോട് പറയാൻ പക്ഷേ പേടി. എപ്പിസോഡിൽ കണ്ട കാര്യമാണ്, ലൈവിൽ ഇതൊന്നും എത്തിയിട്ടില്ല. ലൈവിൽ ഇനി എന്തൊക്കെ നടന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഇത് വളരെ മോശമായിപ്പോയി. എല്ലാ കുറ്റങ്ങളും കൂടെ കൊണ്ടുവന്ന് അനുമോളുടെ തലയിൽ വെച്ച് കൊടുത്തിട്ട് ബാക്കി എല്ലാവരും നന്മ മരം ചമയുന്നതാണ് വിശ്വസിക്കാൻ പറ്റാത്തത്. ബിൻസിക്കും അപ്പാനിക്കും ഒക്കെ കുറച്ച് നെഗറ്റീവ് ആയതിന്റെ ഒരു പ്രശ്നമാണെന്ന് മനസ്സിലാക്കാം. അതിന്റെ ഒരു സീൻ അവർക്കുണ്ട്, അവരുടെ ഭാഗത്ത് കുറച്ചൊക്കെ ന്യായമുണ്ട്. പ്രത്യേകിച്ച് ബിൻസിയുടെ ഭാഗത്ത് കുറച്ച് ന്യായമുണ്ടെന്ന് നമുക്ക് പറയാം. കാരണം അത്രയും നെഗറ്റീവ് കേൾക്കുമ്പോൾ മനുഷ്യന്മാരാരായാലും പൊട്ടിത്തെറിച്ചു പോകും, അത് ഓക്കെയാണ്. എനിക്ക് മനസ്സിലാവാത്തത് ഇതിന്റെ ഇടയിൽ എരുതിയിൽ എണ്ണ ഒഴിച്ചതുപോലെ ആദിലയും ശൈത്യയും ഒക്കെ എന്തൊരു കളിയാണ് കളിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ എന്റെ പൊന്നടാവേ, സമ്മതിക്കണം കേട്ടാ, സമ്മതിച്ചേ പറ്റൂ.